ഒരാളെ കൂടെ ഞാൻ ഈ അവസരത്തിലൊന്ന് വിളിക്കുകയാണ്. കാരണം നമുക്കൊരു ഇപ്പം സുജാത ചേച്ചിയോടൊപ്പം അതിമനോഹരമായ ഡേറ്റ് പാടിയിട്ടുള്ള ഒരാളാണ്, പുത്തഞ്ചേരി സാറിൻ്റെ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാളാണ്, മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഗായകനാണ്. ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ചലച്ചിത്ര പിന്നണി ഗായകൻ ദേവാനന്ദ്. ദേവാനന്ദ്, ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പുത്തഞ്ചേരി സാറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. മികച്ച കുറച്ചധികം പാട്ടുകൾ, അതിലെടുത്തു പറയേണ്ടത് നിങ്ങളുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായിട്ടുള്ള പാട്ടാണ് കരിമിഴിക്കുരുവിയെ കണ്ടില്ല എന്ന് പറയുന്ന പാട്ട്. ഓർമ്മകളുണ്ടോ? അതിൻ്റെ റെക്കോർഡിംഗ് സെഷനാണോ കാണുന്നത്? അതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? എപ്പോഴായിരുന്നു?
ഗിരീഷേട്ടനെ കാണുന്നത് അതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ സമയത്താണ്. വിദ്യാജിയും ഗിരീഷേട്ടനും എൻ്റെ സുബൈർ, സുധീഷ് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു ആ സമയത്ത്. ആക്ച്വലി എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു, അത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള സോങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ പോലെ തന്നെ വിദ്യാജി വിളിച്ചപ്പോൾ നമ്മൾ പോകുന്നു, പാടുന്നു.
ട്രാക്കാന്ന് ഓർത്ത് പോയതാണ്.
അത് കോറസായാലും ട്രാക്കായാലും എന്തായാലും നമ്മൾ പാടുന്നു പോരുന്നു എന്നുള്ളതല്ലാണ്ട് അത് വേറൊന്നും ചോദിക്കാറുമില്ല. അപ്പോൾ ഇത് ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ലാലുവേട്ടൻ വന്ന് പറഞ്ഞു, എടാ ഇത് നിൻ്റെ ട്രാക്കൊന്നുമല്ല, ഇത് നിനക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാട്ട്, നന്നായിട്ട് പാടിക്കൂ എന്ന് പറഞ്ഞു. വിദ്യാജി എന്ന് പറഞ്ഞു, നിൻ്റെ നല്ലൊരു പാട്ടാണ്, നിൻ്റെ കരിയറിൽ ഏറ്റവും ബ്രേക്കാവാൻ ചാൻസ് ഉള്ളൊരു പാട്ടാണ്, നീ എത്ര പാട്ട് പാടിയാലും ഈ ഒരു പാട്ടിൻ്റെ പേരിലായിരിക്കും നീ അറിയപ്പെടുന്നതെന്ന് അന്ന് പുള്ളി ഇത്രയും പേര് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആകെ ടെൻഷനായി. കാരണം ഇത് എന്താ സംഭവിക്കാൻ പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം ഇത്രയും എക്സ്പെക്റ്റേഷൻ വയ്ക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് പാടാൻ പറ്റുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയൊരു ചലഞ്ച്. ഞാൻ ഈശ്വരന്മാരൊക്കെ വിളിച്ച് പാടി, അതങ്ങനെ ഏറ്റവും ഹിറ്റ് ചേച്ചിയുടെ കൂടെ പാടാൻ പറ്റിയ ആദ്യത്തെ ഒരു ഹിറ്റ് സോങ് ഏറ്റവും ഹിറ്റായി അത് മാറി.
അതിന് ഈ ഞാൻ ചേട്ടനോടൊന്ന് ചോദിക്കണം. ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ആമുഖത്തിൽ പറഞ്ഞൊരു വരിയുണ്ട്, ഈ എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്? ഇപ്പോൾ സുജാ ചേച്ചി ചോദിക്കുന്നുണ്ട്, നമ്മൾ പറയുന്നുണ്ട് പാട്ടും ഈണവും വരികളും ഈണവും, ഇത് രണ്ടും ഇപ്പം വർത്തമാനകാലത്തിൽ ഏറ്റവും പുതിയത് നമുക്ക് പലരും do watch my song എന്ന് പറഞ്ഞ ലിങ്ക് അയച്ചു തരുന്നത്. പാട്ടിനോടൊപ്പം വാച്ച് എന്നുള്ള വാക്ക് ചേർത്തിട്ട് ആണ് വിഷ്വലോട് കൂടി ഇത് വരുന്നത്.
അതെ.
അല്ലാതെ ഈ കേൾക്കുക എന്ന് പറയുന്ന സാധനം നമ്മുടെ സംസാരത്തിൽ നിന്ന് പോയിട്ട് വാച്ച് അയച്ചിരുന്ന സമയത്താണ്. അപ്പം നിങ്ങൾ ഈ കോമ്പിനേഷനിൽ ഒരു മ്യൂസിക് ഡയറക്ടർ എന്നുള്ള നിലയിൽ ചേട്ടൻ എനിക്ക് പറഞ്ഞിട്ടുണ്ട്, വരികൾക്ക് അടിവര ഇടുന്നതായിരിക്കണം സംഗീതം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്തായിരുന്നു?
അല്ല, പാട്ട് എന്ന് പറയുമ്പോഴത്തേക്കും അതിന് പല രീതിയിലുള്ള ഡെഫിനിഷൻസ് ഉണ്ട്. നമ്മൾ ഒരു പാട്ടിൻ്റെ ലിറിക്സ് എന്ന് പറയുന്നത് ഒരു ചിന്തയെ ചിന്തിപ്പിക്കുന്നതായിരിക്കണം എന്ന് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഒരു സംഗീത ചിന്തയെ ജനിപ്പിക്കുന്നതാണ് അതിൻ്റെ ട്യൂണെന്ന് പറയാം. ഒരു പാട്ടെന്ന് പറയുന്നത് ചിന്തയും ചിന്താധാരകൾ രണ്ട് രീതിയിൽ അത് ഒന്നിച്ചു വരുന്നതാണ് പാട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ ഗുരുക്കന്മാരുടെ നിന്ന് എനിക്ക് കിട്ടിയതുകൊണ്ട്, ദേവര മാസ്റ്ററുടെയും MBS സാറിൻ്റെയും ഒക്കെ, അപ്പോൾ അതാണ് ഞാൻ ഫോളോ ചെയ്ത് വരുന്നത്.